ആദ്യം ഇങ്ങനെ സഭേനെ കുറിച്ച് പോസിറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട് ആദ്യം യോഹന്നാൻ. അതായത് നിന്റെ പ്രവൃത്തികളും പ്രയത്നങ്ങളും ക്ഷമാപൂർവമായ ഉറച്ചുനിൽപ്പും ദുഷ്ടരോടുള്ള സഹിഷ്ണുതയും ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടാം അധ്യായം രണ്ടാം വാക്യം. എന്നിട്ടാണ് എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ടെന്ന് പറയും. അപ്പോ അത് ഒരു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതങ്ങനെയല്ല, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതല്ല. അതെന്നാന്ന് പറഞ്ഞാല് ഈശോ അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുകയാണ് ഇവരോട് സ്നേഹത്തോടെ തിരിച്ചു വരാൻ വേണ്ടി. കാരണം ഇതിപ്പോ എഴുതുന്നത് എഫേസോസിലെ സഭയ്ക്കാ. ഏഷ്യ മൈനറിലെ 7 സഭകൾക്കുള്ളൊരു കത്തായിട്ടാണ് വെളിപാട് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ രണ്ടാം അധ്യായം ഒന്നാമത്തെ കത്താ, ഒന്നാമത്തെ സഭയ്ക്കുള്ള കത്താ. അപ്പൊ അന്നത്തെ കാലത്ത് ഈ ആദിമ സഭയിൽ ഒത്തിരി ഒത്തിരി മതപീഡനം ഉണ്ടായിരുന്ന സമയത്താണ് ഇത് എഴുതുന്ന യോഹന്നാൻ. ഏകദേശം ഒരു AD 90-കൾക്ക് 90, ഏതാ ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന സമയത്താണ്. അപ്പോ റോമാ സാമ്രാജ്യം ഭയങ്കരമായിട്ട് ഇവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ ഇവർക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനകത്ത് ഒരു എന്താ പറയണ്ട, ഒരു ചാഞ്ചാട്ടം ഉണ്ടായി. ആദ്യം ഇവർക്കുണ്ടായിരുന്ന തീക്ഷ്ണത പിന്നെ ഇവർക്ക് അങ്ങനെ ഒരു എന്തായാലും മതപീഡനം വരുമ്പോ നമ്മൾ ഈ പറയുന്ന പോലത്തെ മതപീഡനമല്ല. പഴയ ആ സിനിമകളൊക്കെ കണ്ടാൽ അതിന്റെ ചെറുതായിട്ടെങ്കിലും അവർ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റുകളായിട്ട് ക്രിസ്ത്യാനികളെ ഉപയോഗിച്ചിരുന്നു. ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞാൽ ഇവനെ പിടിച്ച് സ്ട്രീറ്റ് ലൈറ്റ്, അതായത് കത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. സ്ട്രീറ്റിൽ രാത്രി ഇവരെ പിടിച്ച് കത്തിക്കുമായിരുന്നു. അപ്പോ അത്രയും പീഡനമുള്ള സമയത്ത് യോഹന്നാൻ എഴുതുവാണ്, അപ്പം ഇത്ര പീഡനങ്ങൾ അനുഭവിച്ചിട്ടും നീ ക്ഷമാപൂർവം പിടിച്ചു നിന്നു, എന്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ട് നീ ക്ഷീണിച്ചിട്ടില്ല. എന്നിട്ട് പറയാണ് എന്നോടുണ്ടായിരുന്ന ആദ്യത്തെ സ്നേഹം നിനക്കിപ്പില്ല. അപ്പൊ ഈശോ ആഗ്രഹിക്കുന്ന ആ സ്നേഹത്തിന്റെ അളവ് ഇവര് പൂർണ്ണമായിട്ടും വിശ്വാസം ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല, എന്നിട്ടും പറയാണ് ആദ്യം ഉണ്ടായിരുന്നൊരു സ്നേഹമില്ല. അപ്പൊ ഈശോ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ ഗ്രാവിറ്റി എത്രയായിരിക്കും, എത്രമാത്രം സ്നേഹമായിരിക്കും ഈശോ ആഗ്രഹിക്കുന്നത്. അതായത് ഇവര് സ്നേഹം പൂർണ്ണമായിട്ടും കട്ട് ചെയ്തിട്ടില്ല. ചെറിയൊരു മനസ്സിനകത്ത് ഇത്രയും വേദന വന്നപ്പോ, നമുക്ക് ചെറിയ വേദന വരുമ്പോൾ നമ്മൾ ഡള്ളാവും, പക്ഷെ ഇവർക്ക് ഇത്രയും വേദന വന്നപ്പോഴാണ് ഇവർ ഡള്ളായത്. അപ്പം ഈശോ ഇങ്ങനെ അത് ദേഷ്യപ്പെട്ട് പറയുന്നതല്ല, സ്നേഹത്തോട് സംസാരിക്കുന്ന. മറ്റേ അന്ന് അച്ഛനോട് സംസാരിച്ച അച്ഛൻ പറഞ്ഞ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് പറയുന്നത് പോലെ വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. ഈശോ വിളിക്കുവാണേ വാ, അങ്ങനെ പറയുന്ന. അപ്പം എന്നാ പറയണ്ട, നമ്മൾ ഇത് ഈ വചനം ഇതിങ്ങനെ പ്രത്യാശയില്ലാത്ത വചനമല്ല. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ടല്ലോ, അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. ആദ്യം എങ്ങനെയായിരുന്നു നമ്മൾ? ഇനി ആദ്യം നമുക്ക് അങ്ങനെ ഒരു ആദ്യം ഇല്ല എന്നുണ്ടെങ്കിൽ, ഇതാണ് നമ്മുടെ ആദ്യം എന്നുണ്ടെങ്കിൽ ഈ ആദ്യത്തെ കുറച്ചും കൂടി ബെറ്റർ ആക്കുക.
വെളിപാട് 2:4 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു. അത് എന്നാ നമ്മളിപ്പം ഓരോ ദിവസവും നമ്മളിങ്ങനെ ചിന്തിക്കേണ്ട വചനമാണ് അത്. ഇപ്പം എനിക്കിങ്ങനെ അതായത് ഏറ്റവും ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈശോ എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്നേഹമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം 2009 ഒരു ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഈശോയെ ആദ്യം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സ്നേഹം നമ്മളിങ്ങനെ തമ്പുരാനെ പച്ചയ്ക്ക് ഈശോയെ അനുഭവിക്കുകയാണല്ലോ. നമുക്ക് എല്ലാവർക്കും ഒരു മൊമെന്റ് ഉണ്ട്, ഈശോയെ ആദ്യം എക്സ്പീരിയൻസ് ചെയ്തൊരു മൊമെന്റ് ഉണ്ട്. അപ്പൊ ആ ഒരു മൊമെന്റില് നമ്മള് ഈശോയെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. എന്നാ എന്ത് ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ റെഡി ആയിരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞ് നമ്മുടെ തലയിലോട്ട് ബുദ്ധി വരും. ചിലപ്പം ബുദ്ധി വരും. ബുദ്ധി വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇത്രയൊക്കെ എന്നാ നമ്മൾ പല കാര്യങ്ങളൊക്കെ പിന്നെ നമ്മളിങ്ങനെ പല കാര്യങ്ങൾ കേൾക്കും. അപ്പൊ നമ്മളിങ്ങനെ പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങും. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ പിശാച് അന്നേരം പറയും, നമ്മളോട് പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചോ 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 എന്ന് പറയും. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചോണ്ടിരിക്കും. പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കർത്താവിനെ സ്നേഹിക്കാൻ മറന്നു പോകും. അല്ലെങ്കിൽ ഈ സ്നേഹിച്ച് പ്രാർത്ഥിക്കാൻ മറന്നു പോകും. സ്നേഹം കളഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളെ കൊണ്ട് സ്നേഹം കളഞ്ഞ് പ്രാർത്ഥിപ്പിക്കും. അപ്പൊ അങ്ങനെ അങ്ങ് ചുമ്മാ പ്രാർത്ഥിച്ച് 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 പ്രാർത്ഥന മടുക്കും. അങ്ങനെയൊക്കെ രീതിയിലൊക്കെ കർത്താവ് നമ്മളെ കൊണ്ടുപോയി. കർത്താവല്ല, പിശാച് നമ്മളെ കൊണ്ടുപോയി. അപ്പൊ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ ചിന്തിക്കണം, നമുക്ക് സ്നേഹം ഉണ്ടോ എന്നുള്ള സാധനം. ഞാനിങ്ങനെ പണ്ട് ജയമാനെ കുറിച്ച് കേട്ട കാര്യമാണ്, ആദ്യം ചെല്ലണ്ട, ആദ്യം സ്നേഹം എത്തണം, അതിന്റെ പുറകെ വേണം നന്മ നിറഞ്ഞ മറിയമേ പോകാൻ വേണ്ടി. ആദ്യം സ്നേഹം ചെല്ലണം, എന്നിട്ട് വേണം നന്മ നിറഞ്ഞ മറിയമേ പോകാൻ വേണ്ടി. അതായത് നമുക്കിങ്ങനെ സ്നേഹമുണ്ടോ എന്നൊരു സാധനം നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണം. എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ, എനിക്ക് ഈശോയെ പണ്ടത്തെ പോലെ ഇത് ഒരു റിമൈൻഡർ ആവട്ടെ വചനം. ഇപ്പൊ ഈ നന്മ കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു 60% ആൾക്കാർ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്, 20% ആൾക്കാർ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ ചിന്തിക്കേണ്ട ഒരു സാധനമുണ്ട്, എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്നേഹം അതെനിക്കുണ്ട്. ബൈബിള് ഫിലിപ്പി 1:9 വചനമുണ്ട്, നിങ്ങളുടെ സ്നേഹം ജ്ഞാനത്തിലും എല്ലാ തരത്തിലുള്ള വിവേചന ശക്തിയിലും ഉത്തരോത്തരം വർദ്ധിച്ചു വരട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് തമ്പുരാനുള്ള സ്നേഹം ജ്ഞാനത്തിലും എല്ലാ തരത്തിലുമുള്ള വിവേചന ശക്തിയിലും ഉത്തരോത്തരം വർദ്ധിച്ചു വരട്ടെ. നമ്മുടെ സ്നേഹം വർദ്ധിച്ചു വരാൻ വേണ്ടിയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും എനിക്ക് ഈശോയോടുള്ള സ്നേഹം വർദ്ധിച്ചു വരണം, അത് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ കൊരിന്തോസ് 13-ാമത്തെ വചനമുണ്ടല്ലോ, എന്നാ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകൾ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. ഞാൻ സർവ്വസമ്പത്തും ദാനം ചെയ്താൽ എന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് പ്രയോജനമില്ല. ചുമ്മാ അങ്ങ് വായിച്ചു പോവാണെങ്കിൽ എന്നെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എന്നാ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് പ്രയോജനമില്ല എന്നാണ് വചനം. ഇതൊക്കെ ചുമ്മാ വായിച്ചു പോകാൻ എളുപ്പമാണ്. പക്ഷേ അതിനകത്തൊരു സാധനമുണ്ട്, അതായത് എനിക്ക് സ്നേഹമില്ലാതെ തന്നെ എനിക്ക് എന്റെ സർവ്വസമ്പത്തും ദാനം ചെയ്യാൻ പറ്റും.
എനിക്ക് സ്നേഹമില്ലാതെ തന്നെ എനിക്ക് എന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുക്കാൻ പറ്റും. എനിക്ക് സ്നേഹമൊന്നും വേണമെന്നില്ല, എനിക്ക് ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുക്കാം. സ്നേഹമില്ലാതെ തന്നെ എനിക്ക് എല്ലാവർക്കും ദാനം ചെയ്യാൻ പറ്റും. ഇത് സ്നേഹം വേണമെന്നില്ല. അപ്പം ഈ സാധനം സ്നേഹമാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എനിക്ക് സ്നേഹമുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. എനിക്ക് സ്നേഹമുണ്ടോ, ഈശോയോട് സ്നേഹമുണ്ടോ? ഇത് റിമൈൻഡർ ആട്ടോ. അപ്പൊ ഇത് നമുക്കങ്ങനെ കിട്ടത്തൊന്നുമില്ല. നമ്മളിങ്ങനെ ഈശോയുടെ അടുത്ത് പോയിട്ട് എന്നിട്ട് ഈശോയെ പിന്നെ ഏതോ ഒരു ഗ്രൂപ്പിൽ ചെന്നപ്പം പണ്ടിങ്ങനെ ഭീകരമായിട്ട് ഇങ്ങനെ ഭയങ്കര പ്രാർത്ഥനയിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഗ്രൂപ്പിൽ ചെന്നപ്പം ആ കൊച്ചു, ഞാൻ എപ്പോഴും പറയാറുള്ള സാധനമാണ്. അതായത് ഒരു കൊച്ചിങ്ങനെ പറയുവാണ്, ഞാനിങ്ങനെ പിന്നെ ഒരു റൂമിൽ കയറിയിട്ട് ഇങ്ങനെ ലൈറ്റ് ഒക്കെ ഇടുമ്പം ലൈറ്റ് വരുമ്പോഴേക്ക് ഞാനിങ്ങനെ ആ ഈശോ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. എന്നിട്ട് ഞാൻ ഓടിച്ചെന്നിട്ട് എന്റെ മുറിയെല്ലാം ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് ഞാൻ പറയും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. ഇങ്ങനെ അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഒരു കൊച്ചിങ്ങനെ ഷെയർ ചെയ്യുക. കുഞ്ഞു സാധനങ്ങളാ. ഞാൻ എന്റെ മുറിയിലുള്ള എന്റെ അടുക്കി വെക്കും, എന്നിട്ട് ഞാൻ പറയും ഈശോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. അത് കേട്ടപ്പോഴേ ഞാനിങ്ങനെ ചിന്തിക്കാറ് പോലുമില്ല. നമ്മളിങ്ങനെ ഭീകരമായ സാധനങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ കൊച്ചു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈശോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പറഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. സന്തോഷമല്ല, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിപ്പോയി. ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റും നമുക്കിങ്ങനെ ഒരു കുഞ്ഞ് കൊച്ചിനെ പോലെ നമുക്കിങ്ങനെ ഈശോയെ സ്നേഹിക്കാൻ പറ്റുവാണെങ്കിൽ ആ ഒരു സ്നേഹം ഒരിക്കലും കൈവിട്ട് കളഞ്ഞേക്കല്ലോ കേട്ടോ. ആ ഒരു സ്നേഹം ഒരിക്കലും കൈവിട്ട് കളഞ്ഞേക്കല്ലേ.
കർത്താവെ എനിക്ക് നിന്നെ ഇപ്പോ കർത്താവെ നീ ഇപ്പൊ ഒരു ഫിസിക്കലായിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്നെ പറഞ്ഞ എന്നാ കെട്ടിപ്പിടിക്കാം, ഉമ്മ വെക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നീ ഇപ്പൊ എനിക്ക് ഫിസിക്കലായിട്ടില്ലല്ലോ. പക്ഷെ എനിക്ക് ഇത്ര അറിയാം, നീ പറഞ്ഞല്ലോ, നീ തന്നെയാണല്ലോ പറഞ്ഞ വചനത്തിൽ ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടെന്ന്, നീ എന്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ എനിക്കിനി കാണാൻ പറ്റത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഈശോയെ. പക്ഷെ ഞാൻ ശരിക്കും അത്ര ഈശോ മുമ്പിലാണെങ്കിൽ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് എഴുതിയിരിക്കുന്ന എന്താ, first love, first love, your first love. അപ്പൊ ഏതൊരു അച്ഛന്മാ ഞാൻ യൂട്യൂബില് നമ്മുടെ ആദ്യത്തെ ലവ്, ഫസ്റ്റ് ലവ് ഈശോയാ. ഓ ഈശോ. അപ്പൊ നമ്മൾ ഈശോ ഇതിനെ ഈ ശരിക്കും ഈ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഒക്കെ ഇല്ലേ, അതുപോലെ ഈശോ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ഫസ്റ്റ് ലവ് ഈശോയാ. അപ്പൊ ഈശോ അവരെ കുറെ സ്നേഹിക്കും. പക്ഷെ നമ്മൾ ഈശോ സ്നേഹിച്ചില്ല, ഈശോയ്ക്ക് എന്തൊരു വിഷമാവും പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനിങ്ങനെ എന്തേലൊക്കെ ചെയ്യുമ്പോ ഇപ്പൊ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ ഈ ആളോട് വീട്ടിലാ മോസ്റ്റ്ലി ദേഷ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ വീട്ടിൽ ദേഷ്യപ്പെടുമ്പോ ഞാൻ ഈശോയാണല്ലോ വേദനിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമാവും. അപ്പൊ ഞാൻ ഈശോയോട് പറയും സോറി ഈശോ, ഇനിയും ദേഷ്യപ്പെടുത്തില്ല. പിന്നെ ഞാൻ ദേഷ്യപ്പെടും. പിന്നെ ഈശോയോട് പറയും സോറി ഈശോയെ. ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇത് മനസ്സിലാവുന്നത് ഞാൻ ദേഷ്യപ്പെട്ടു, ഈശോയോടാ ദേഷ്യപ്പെട്ടെ. അപ്പൊ ഞാൻ സ്നേഹിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഈശോയോട് പറയും. പിന്നെ ആണെങ്കിൽ ഈശോയോട് ഇങ്ങനെ എന്താ പാട്ട് പാടുമ്പോ എനിക്ക് ഭയങ്കര സ്നേഹം വരും, ഈശോയോട് ഭയങ്കര സ്നേഹം. ഞാൻ ആ പാട്ട് പാടുമ്പോ ശരിക്കും ഈശോ എൻ്റെ കൂടെ ഉണ്ട്, ഈശോ സ്നേഹിച്ച പാട്ട് പാടണേ. പിന്നെ എന്തേലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോ ഒക്കെ എന്നൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്തേലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് എന്നോട് എന്റെ കൂട്ടുകാർ ഒരു ദിവസം ചോദിച്ചാൽ, നിന്റെ ബുക്കുണ്ടോ? എന്റെ ബുക്ക് ഞാൻ കൊണ്ടുവന്നില്ല. അപ്പൊ ഞാൻ എക്സ്ട്രാ ബുക്കൊന്നും കൊണ്ടുവന്നില്ല, പക്ഷെ എന്റെ ഫെയർ ബുക്ക് തന്നെ അവളോട് ചോദിച്ചു. ഞാൻ കൊണ്ട് വേറെ പണിയില്ല, ബുക്കും കൊണ്ടുവന്നില്ല, അങ്ങനെയൊക്കെ എനിക്ക് ദേഷ്യം വന്നെ. പക്ഷെ ഞാൻ പിന്നെ ഓർത്തു, പക്ഷേ ഈശോ അല്ലേ എന്നോട് ചോദിക്കുന്നത്, എനിക്ക് ഈശോ അങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കിപ്പോ ഈശോയുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ ശരി ഈശോ നീയാണല്ലോ എന്നോട് ബുക്ക് ചോദിച്ചത്, ഞാൻ നിനക്ക് ബുക്ക് തന്നു. അപ്പൊ അങ്ങനെ കൊടുത്തു എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യത്തിലൊക്കെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.